മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോ മിശിഹായുടെ മൗതിക ശരീരമായ തിരുസഭ ഈ ലോകത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് എന്നും സഭ എന്തിനു വേണ്ടിയാണ് എന്നും സഭയിലെ അടിസ്ഥാനമായ വിശുദ്ധ കുർബാനയും വിശുദ്ധ കുർബാനയെ നമുക്ക് സംലഭ്യമാക്കുന്ന പൗരോഹിത്യത്തെയുമൊക്കെ സ്ഥാപിക്കുകയും ചെയ്യുന്ന ഈശോയുടെ ഹൃദയഹാരിയായ ശുശ്രൂഷകൾ അനുസ്മരിക്കുന്ന ദിവസമാണ് പെസഹ വ്യാഴാഴ്ച. ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ പാദം കഴുകി അവരെ വിശുദ്ധീകരിച്ചതിന് ശേഷം തൻ്റെ മൗതിക ശരീരമായ വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് സ്വയം ദാനമായി സ്വയം മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകി സഭ യഥാർത്ഥത്തിൽ എന്താണ് എന്നും എന്തിനു വേണ്ടിയാണ് എന്നും ലോകം മുഴുവനോടും പ്രഘോഷിക്കുകയായിരുന്നു. ഈശോ പറഞ്ഞു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, പിന്നെയോ ശുശ്രൂഷിക്കുവാനും സ്വയം മോചനദ്രവ്യമായി നൽകപ്പെടുവാനും വേണ്ടിയാണ് എന്ന്. ഈശോ പറഞ്ഞു, ആ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും സ്വന്തമായിട്ടുള്ള ഈശോ സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ശുശ്രൂഷിക്കപ്പെടുകയല്ല, താൻ ശുശ്രൂഷിക്കുകയും ശുശ്രൂഷയുടെ ഉദാത്തമായ രീതിയും ഭാവവും എന്താണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തന്നുകൊണ്ട് യഥാർത്ഥ അധികാരത്തിൻ്റെയും യഥാർത്ഥ ശക്തിയുടെയും പ്രാഭവം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. വാളിൻ്റെ വായ്ത്തല കൊണ്ട് ലോകം മുഴുവൻ കീഴടക്കി സ്വന്തം സാമ്രാജ്യ വിസ്തൃതി ഭൂമിയുടെ അതിരുകളോളം വിസ്തൃതമാക്കുവാൻ പരിശ്രമിച്ച സീസർ ചക്രവർത്തിമാരുടെ പരമ്പരയെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന എല്ലാ രാജ്യത്വ അവകാശങ്ങളെയും അധികാരങ്ങളെയും നിസ്സാരവൽക്കരിക്കുന്ന ദൈവം തന്നെയായ ലോകം മുഴുവൻ്റെയും സൃഷ്ടാവായ ദൈവം യഥാർത്ഥ ശക്തി എന്താണ് എന്ന്, യഥാർത്ഥ അധികാരം എന്താണ് എന്ന് ലോകത്തോട് ആ ശുശ്രൂഷയുടെ മഹത്തായ ഉദാഹരണത്തിലൂടെ വെളിപ്പെടുത്തി തന്നു. യഥാർത്ഥ അധികാരം മനുഷ്യഹൃദയത്തിൻ്റെ മേലുള്ള അധികാരമാണ് എന്ന്, യഥാർത്ഥ ശക്തി സ്നേഹത്തിൻ്റെ ശക്തിയാണ് എന്ന് ഈശോ പെസഹ വ്യാഴാഴ്ച ലോകത്തോട് ഉറക്കെ പ്രഘോഷിക്കുകയും എന്നും മാറാതെ നിൽക്കുന്ന ഈശോയുടെ അധികാരത്തിൻ്റെയും ശക്തിയുടെയും അടിസ്ഥാനം ഈ ലോകത്തിൻ്റെ സമ്പത്തോ ഈ ലോകത്തിൻ്റെ ആയുധങ്ങളോ ഈ ലോകത്തിൻ്റെ മാനവിധാനങ്ങളോ അല്ല എന്ന് ഈശോ പെസഹ വ്യാഴാഴ്ചത്തെ ഹൃദ്യമായ ആ ശുശ്രൂഷയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തന്നു. ഈശോ പറഞ്ഞു, ലോകത്തിൻ്റെ അധികാരികൾ തങ്ങളുടെ കീഴിലുള്ളവരെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും ചെറിയവനും അധികാരിയാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനും ആയിരിക്കണമെന്ന്. എന്നിട്ട് ഈശോ പറഞ്ഞു, ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി സ്വയം നൽകപ്പെടുവാനും വേണ്ടി ദൈവപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. ആ വാക്കുകളെ സ്വന്തം ജീവിതം കൊണ്ട് അന്വർത്ഥമാക്കിക്കൊണ്ട് ഈശോ തന്നെ ഗുരുവെന്നും കർത്താവുമെന്നും വിളിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരുടെ പാദാന്തകത്തിൽ മുട്ടുകുത്തി സ്വന്തം ചോരയുടെ പ്രതീകമായ താലത്തിൽ ഉയർത്തിപ്പിടിച്ച വെള്ളം കൊണ്ട് അവരുടെ പാദങ്ങൾ ക്ഷാളനം നടത്തുകയും. നമുക്കറിയാം ആദ്യത്തെ പെസഹായുടെ സ്മരണകൾ. ആദ്യത്തെ പെസഹായിൽ ഓരോ കുടുംബത്തിൻ്റെയും നാഥൻ ഊനമറ്റ കുഞ്ഞാടിൻ്റെ രക്തം പാത്രത്തിലെടുത്ത് വാതിൽപ്പടിയിൽ തളിക്കുന്ന ഒരു സംഭവമുണ്ട്. ഊനമറ്റ കുഞ്ഞാടിൻ്റെ യഥാർത്ഥ പൂർത്തീകരണമായ കുറവുകളില്ലാത്ത, കുറ്റങ്ങളില്ലാത്ത, മുട്ടുപാടുകളില്ലാത്ത കുഞ്ഞാടായ മിശിഹ, അതേ ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് ഈശോ പറയുമ്പോൾ വാസ്തവത്തിൽ പഴയ നിയമത്തിലെ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തെ ഈശോ കൂടുതൽ ഭാവാത്മകമായി നമുക്ക് പറഞ്ഞു തരികയായിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ മിശിഹായുടെ പീഡാസഹനങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വാക്യങ്ങളുണ്ട്. ആ ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ പിതാവിനെ ഇടയനായും താൻ ആ പിതാവിൻ്റെ അജമായും സ്വയം അന്വർത്ഥമാക്കുന്ന ഈശോ ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൽ പറഞ്ഞു, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. അങ്ങനെ യഥാർത്ഥ ദൈവപിതാവിൻ്റെ യഥാർത്ഥ കുഞ്ഞാടാണ് താനെന്ന് വ്യക്തമാക്കി തന്ന ഈശോ പെസഹ വ്യാഴാഴ്ച താനാണ് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുവാൻ വേണ്ടി മലമുകളിൽ പിച്ചി ചീന്തപ്പെടുകയും ദൈവജനത്താൽ ഭുജിക്കപ്പെടുകയും ചെയ്യുന്ന കുഞ്ഞാടെന്ന് മനസ്സിലാക്കി തരികയും, ആ കുഞ്ഞാടിൻ്റെ ചോര, അത് സ്വന്തം ചോരയാണ്. ആ ചോരയുടെ പ്രതീകമായ വെള്ളമ ഈശോ താലത്തിൽ എടുത്തുകൊണ്ട് തൻ്റെ അപ്പസ്തോലന്മാരുടെ പാദം കഴുകുന്നത്. ഈ സംഭവത്തെ വിവക്ഷിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ എഫേസൂസ് ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, അവൻ ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി മാറ്റി. ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാതെ മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധിയും ആയിരിക്കാനും വേണ്ടി സഭയാകുന്ന തൻ്റെ അപ്പസ്തോല സഭയുടെ സഭയാകുന്ന തൻ്റെ മണവാട്ടി, അപ്പസ്തോലിക സഭയാകുന്ന തൻ്റെ മണവാട്ടി കറയോ ചുളിവോ കുറവുകളോ ഇല്ലാതെ മഹത്വപൂർണ്ണ ആകുന്നതിന് വേണ്ടി തൻ്റെ ചോര കൊണ്ട് അവളെ വിശുദ്ധീകരിക്കുകയും. അങ്ങനെയാ സഭയുടെ മേൽ ഈശോ തൻ്റെ അധികാരം സ്ഥാപിച്ചത്. അങ്ങനെയാ ഈ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ, സ്വയം ദാനത്തിൻ്റെ, സ്വയം സമർപ്പണത്തിൻ്റെ ആ പരിശുദ്ധ കുർബാന മിശിഹായുടെ തിരുശരീര തിരുരക്തങ്ങൾ സ്വയം ദാനമായി നൽകിക്കൊണ്ട് ആ ശരീര രക്തങ്ങളുടെ മുറിയപ്പെടലുകൊണ്ടും ചിന്തപ്പെടലുകൊണ്ടും സഭയെ വിശുദ്ധീകരിക്കുന്ന, സഭയിലെ തൻ്റെ മക്കളെ വിശുദ്ധീകരിക്കുന്ന ഈശോയുടെ ആ മനോഹരമായ ഇടപെടലിലൂടെയാണ് ഈശോ സഭയുടെ മേലുള്ള തൻ്റെ അധികാരം സ്ഥാപിക്കുന്നത്. വാളിൻ്റെ വായ്ത്തല കൊണ്ടല്ല, ആയുധത്തിൻ്റെ ശക്തി കൊണ്ടല്ല, പിന്നെയോ സ്നേഹം കൊണ്ട് ഹൃദയത്തെ സ്വാധീനിക്കുന്ന മിശിഹായുടെ ശുശ്രൂഷ. ആ ശുശ്രൂഷയ യഥാർത്ഥത്തിൽ പൗരോഹിത്യമെന്ന് പറയുന്ന സഭയിലെ ശുശ്രൂഷ എന്ന് പറയുന്നത്. പലപ്പോഴും സഭയിലെ പൗരോഹിത്യത്തെ ലോകം തെറ്റിദ്ധരിക്കുന്നത് അത് ലോകത്തിൻ്റെ അധികാരവുമായി താതാത്മ്യപ്പെടുത്തുമ്പോഴാണ്. അത് സ്വന്തം താല്പര്യങ്ങളെ അടിച്ചേൽപ്പിക്കുവാനുള്ള ഒരു ലോകത്തിൻ്റെ സാധ്യതയായി സഭയിലെ പൗരോഹിത്യത്തെ തെറ്റിദ്ധരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സഭയിലെ പൗരോഹിത്യമെന്ന് പറയുന്നത് അത് സാക്ഷാത്കരിക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയിൽ. വിശുദ്ധ കുർബാനയിൽ ഓരോ പുരോഹിതനും അപ്പം കരങ്ങളിലെടുത്ത് ആ തിരുരക്തമായി മാറാൻ പോകുന്ന മുന്തിരിച്ചാറ് കയ്യിലെടുത്ത് ഇത് എൻ്റെ ശരീരമാകുന്നു എന്നാ പറയുന്നത്. ഇത് ഈശോയുടെ ശരീരമാകുന്നുവെന്നല്ല, ഇത് എൻ്റെ ശരീരമാകുന്നു. അവിടെ സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് സ്വയം മുറിച്ച് തൻ്റെ മക്കൾക്ക് നൽകുന്ന ഈശോയോട് പുരോഹിതൻ താതാത്മ്യപ്പെടുകയും വേർതിരിക്കപ്പെടാനാവാത്ത ഒരു വൈകാരിക സങ്കലനത്തിലേക്ക് പുരോഹിതൻ പ്രവേശിക്കുകയും തൻ്റെ ശരീരത്തിലും ആത്മാവിലും തൻ്റെ സമഗ്രതയിൽ പുരോഹിതൻ മിശിഹായോട് ഐക്യപ്പെടുകയും മിശിഹായുടെ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ സ്നേഹഭാവം തൻ്റെ മൗതിക വൈകാരികതയാക്കി മാറുമ്പോഴാണ് പുരോഹിതൻ യഥാർത്ഥത്തിൽ പുരോഹിതനായി മാറുന്നത്. ആ പൗരോഹിത്യം അവനിൽ പൂർണ്ണത പ്രാപിക്കുന്നത്. മറക്കരുത്, ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾക്ക് വേണ്ടി മുറിയപ്പെടുന്ന എൻ്റെ ശരീരം. സ്വന്തം സ്വാധീനം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് സ്വയം മുറിയപ്പെടുന്ന തൻ്റെ ജീവിതം തൻ്റെ ശുശ്രൂഷയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൈവമക്കൾക്ക് വിശുദ്ധിയുടെ പോഷണമായി മാറിക്കൊണ്ട പുരോഹിതൻ ലോകത്തെ ലോകത്തിൻ്റെ മുമ്പിൽ യഥാർത്ഥ സ്വർഗീയ അധികാരത്തിൻ്റെ സാക്ഷ്യമായി മാറുന്നത്, മിശിഹായുടെ അധികാരത്തിൽ പങ്കുപറ്റുന്നത്. സ്നേഹമുള്ളവരെ, ഈശോയുടെ അധികാരം എന്തായിരുന്നു? ഈശോ ലോ യോഹന്നാന്റെ സുവിശേഷത്തിലുടനീളം പറയുന്ന ഒരു കാര്യമുണ്ട്, തൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടിയല്ല ഞാൻ വന്നിരിക്കുന്നത്, പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടി. മനോഹരമായൊരു സംഭവം നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. ഒരു ശതാധിപൻ ഈശോയുടെ അടുത്ത് വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ ശതാധിപൻ പറയുന്നത്? ഈശോയുടെ അധികാരത്തെ സൂചിപ്പിച്ചുകൊണ്ട് ശതാധിപൻ പറയുകയും, നീ എൻ്റെ വീട്ടിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, ഞാനും അധികാരമുള്ളവനും അധികാരത്തിന് കീഴ്പ്പെട്ടവനുമാണ്. ഞാൻ ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, ഒരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, ഇന്നത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു. അത് പറയുമ്പോൾ നാം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. എനിക്ക് അധികാരമുണ്ട്, ഞാൻ അധികാരത്തിന് കീഴ്പ്പെട്ടവനുമാണ്. ഞാൻ ശതാധിപനായിരിക്കെ എൻ്റെ കീഴിലുള്ളവരോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നത്, വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നത്, ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നത് ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനായതുകൊണ്ട്. ഞാൻ ആരുടെ അധികാരത്തിന് കീഴ്പ്പെട്ടവനാണോ അവൻ്റെ അധികാരമാണ് എന്നിലൂടെ എൻ്റെ മേൽ, എൻ്റെ ശുശ്രൂ എൻ്റെ കീഴിലുള്ളവരുടെ മേൽ കടന്നു ചെല്ലുന്നത്. സ്നേഹമുള്ളവരെ, ഈശോയുടെ അധികാരമെന്ന് പറയുന്നത് അവൻ ആർക്ക് കീഴ്പ്പെട്ടവനായി ഈ മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചുവോ ആ പിതാവിൻ്റെ അധികാരമായിരുന്നു.
ഇന്ന് ഒരു പുരോഹിതൻ കർത്താവിൻ്റെ അൾത്താരമേശമേൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ആ പുരോഹിതൻ ആർക്ക് വിധേയപ്പെട്ടവനാണോ ആ വിധേയത്വം അവൻ്റെ പൗരോഹിത്യ അധികാരത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. സ്വന്തം ശക്തിയല്ല, സ്വന്തം സായുധ സായുധ ശേഷിയല്ല, സ്വന്തം അറിവിൻ്റെ പ്രാഭവമല്ല, സ്വന്തം കഴിവുകളുടെ വിസ്മയമല്ല, പിന്നെയോ ആർക്ക് വിധേയപ്പെട്ടുവോ ആ മിശിഹായുടെ അധികാരം പുരോഹിതനിലൂടെ വ്യാപരിക്കുകയും ഈ ലോകത്തിൻ്റെ സമസ്ത സങ്കല്പങ്ങളെയും അതിലംഘിക്കുന്ന ഒരു ശുശ്രൂഷയുടെ, തിരുസഭയുടെ, പൗരോഹിത്യത്തിൻ്റെ, വിശുദ്ധ കുർബാനയുടെ മനോഹരമായ ഹൃദയഹാരിയായ ഒരു സന്ദേശം പെസഹ വ്യാഴം നമുക്ക് തരികയും പിതാവിന് വിധേയപ്പെട്ടുകൊണ്ട്, പിതാവിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് മിശിഹ മൗ തൻ്റെ മൗതിക ശരീരമായ സഭയെ വിശുദ്ധീകരിച്ചതുപോലെ സ്വയം ദാനമായി തൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് പങ്കുവെച്ച് നൽകിക്കൊണ്ട് നമ്മെ രക്ഷിച്ചതുപോലെ, വിശുദ്ധീകരിച്ചതുപോലെ, ശക്തിപ്പെടുത്തിയതുപോലെ നാം ഈശോയോട് ഐക്യപ്പെടുമ്പോൾ, ഈശോയ്ക്ക് വിധേയപ്പെടുമ്പോൾ ഈശോയുടെ സ്നേഹത്തിൻ്റെ ശക്തി ലോകത്തെ മാറ്റിമറിക്കുവാൻ പോരുന്ന, ലോകത്തെ വിശുദ്ധീകരിക്കാൻ പര്യാപ്തമായ ആ ദൈവിക ശക്തി നമ്മിലേക്കും കടന്നു വരും. യഥാർത്ഥ ശക്തി എന്താണ് എന്ന്, യഥാർത്ഥ അധികാരം എന്താണ് എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. ആ ഈശോയെ മാതൃകയാക്കുവാനും ആ ഈശോയുടെ മൗതികമായ ആധ്യാത്മികതയെ സ്വന്തമാക്കുവാനും ഈ പെസഹ വ്യാഴത്തിൻ്റെ കൃപ നമ്മെ പ്രാപ്തമാക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.